ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളൊക്കെ വീട്ടിൽ ഇതുപോലെ സാമ്പ്രാണിത്തിരി കത്തിക്കുന്നവരായിരിക്കും അല്ലേ? അത് കത്തിക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് പുൽത്തൈലമൊക്കെ അതിൽ തേച്ച് കൊടുത്തിട്ട് നമ്മൾ കത്തിക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പം പുൽത്തൈലവും ഈ സാമ്പ്രാണിയുടെ മണവും എല്ലാം കൂടെ നല്ലൊരു സ്മെല്ലാണ്. അതുപോലെ ഇതിൻ്റെ ആ പുക, പുൽത്തൈലത്തിൻ്റെ സാമ്പ്രാണിയുടെയൊക്കെ ഒരു പുകയുണ്ടല്ലോ, അപ്പോൾ അത് വന്നു കഴിയുമ്പോഴത്തേന് നമ്മുടെ കൊതുകും ഈച്ചയൊന്നും നമ്മുടെ വീടിനുള്ളിലേക്ക് വരത്തില്ല. കൊതുകിനെയൊക്കെ ഓടിച്ച് കളയാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ അത്. അതുപോലെ തന്നെ നമുക്കിത് കത്തിക്കുമ്പോൾ കുറേ സമയം, കൂടുതൽ സമയം നമുക്കിത് കത്തിക്കാനും പറ്റും കേട്ടോ ഇത്. അപ്പം പുൽത്തൈലം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വാസലൈൻ വെള്ളം തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വേപ്പെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, നമ്മുടെ നീം ഓയിൽ. അതിലേക്ക് ഞാൻ ഒരു കർപ്പൂരത്തിൻ്റെ പകുതി ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇതുപോലെ രണ്ടും കൂടെ മിക്സാക്കിയിട്ട് നമ്മുടെ കയ്യിലൊക്കെ ഇതുപോലെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കൊതുക് കുത്താതിരിക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. കൊതുകും ഈച്ചയൊന്നും നമ്മുടെ കയ്യിലും കാലിലൊന്നും വന്നിരിക്കത്തില്ല. നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്ന സമയത്ത്, നമ്മൾ പറമ്പിലൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് ഇറങ്ങുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇറങ്ങുകയാണെങ്കിൽ നമ്മുടെ കയ്യിലും കാലിലൊന്നും കൊതുകും ഈച്ചയും ഒന്നും കുത്തത്തില്ല കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. ഞാനിവിടെ ഒരു സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ മഴക്കാലമായതുകൊണ്ട് തന്നെ കൊതുകിൻ്റെ ശല്യം ഒരുപാട് കൂടുതലാണല്ലേ. അപ്പോൾ അവരെ ഓടിക്കാനുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ സവോളയെല്ലാം ഞാൻ നന്നായിട്ട് ഇവിടെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ നടുഭാഗത്ത് നമുക്ക് നന്നായിട്ടൊരു ഹോളിട്ട് കൊടുക്കണം. ചെറിയൊരു പാത്രം പോലെ ഒരു കുഴിയാക്കി കൊടുക്കണം കേട്ടോ ആ ഭാഗത്ത് നമുക്ക്. അപ്പോൾ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കുഴിയാക്കി എടുത്തിട്ടുണ്ട് ഞാനിപ്പോൾ അത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പെരിഞ്ചീരകവും കുറച്ച് കടുകുമാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പം ഞാൻ കല്ലിൽ വെച്ചൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ സവോളയുടെ ആ നമ്മൾ ഹോളാക്കിയെടുത്ത ഭാഗത്തേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് കർപ്പൂരം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കർപ്പൂരം ഞാൻ അതിലേക്ക് പൊടിച്ചിട്ട് ചേർക്കുന്നുണ്ട്. കർപ്പൂരം ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഞാനിപ്പോൾ വേപ്പെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ നല്ലത് വേപ്പെണ്ണയാണ്. അപ്പോൾ നിങ്ങളാരെങ്കിലും ചെയ്യുകയാണെങ്കിൽ കയ്യിൽ വേപ്പെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. വിളക്കെണ്ണയോ അല്ലെങ്കിൽ നമ്മുടെ സാധാ നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയോ ഏതെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളൊരു തിരി എടുത്തിട്ട് ഇതുപോലെ ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് കത്തിച്ച് വെക്കാം കേട്ടോ. സന്ധ്യാസമയത്ത് ഇതൊന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് കൊതുകൊന്നും നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരത്തില്ല. അത്രയ്ക്ക് ഈ പെരിഞ്ചീരകത്തിൻ്റെയൊക്കെ സ്മെല്ലൊന്ന് ഭയങ്കര ഒരു സ്മെല്ലാണ് കേട്ടോ. കടുകും പെരിഞ്ചീരകവും ഈ നമ്മുടെ കർപ്പൂരവും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ലൊരു സ്മെല്ലും പുകയൊക്കെയാണ്. അപ്പോൾ ഇത് അടിച്ചിട്ട് പിന്നെ കൊതുകോ ഈച്ചയോ ഒന്നും നമ്മുടെ വീടിനുള്ളിലേക്ക് വരത്തില്ല കേട്ടോ. അപ്പോൾ കൊതുകിനെ ഈച്ചേനെയൊക്കെ ഓടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.